നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ Mohun Bagan സൂപ്പർ ജയന്റ്സ് വീണ്ടും ഒരു വിദേശ സൈനിങ് നടത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നടത്തിയിരിക്കുകയാണ്. അവരത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. "We have a new Mariner in town, let's welcome Nuno Reiz" എന്ന് പറഞ്ഞുകൊണ്ട് പോർച്ചുഗീസ് താരത്തെ അവർ സൈൻ ചെയ്ത കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പേര് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കൊരു സംശയം ഉയരാം, ഇത് മുഹമ്മദൻ എസ് സിയിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തതല്ലേ എന്നുള്ളത്. കാരണം 2 ദിവസങ്ങൾക്ക് മുമ്പ് മാർക്കസ് മെർഹുലാവോയുടെ ഒരു ട്വീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ട്വീറ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? "Mohammedan Sporting Club have completed signing of Portuguese defender Nuno Reis from Melbourne City. A club great, Nuno won A League premiers for a historic three consecutive season as well as winning A League championship in 2021" എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മെർഹുലാവോ 11-ാം തീയതി, ഈ മാസം 11-ന് ട്വീറ്റിട്ടിരുന്നു. തൊട്ടു പിന്നാലെ അദ്ദേഹം അതിലൊരു വിശദീകരണമായിട്ട് പറഞ്ഞു, ഇതുവരെ ഡീല് കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ എല്ലാ ടേംസും എഗ്രീഡാണ്, കോൺട്രാക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, സൈനിങ് കഴിഞ്ഞിട്ടില്ല, എന്നാൽ അടുത്ത ദിവസം ഇത് കംപ്ലീറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി മാർക്കസ് മെർഹുലാവോ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളാരും ആ ഒരു ഡീല് കംപ്ലീറ്റ് ആയതിനെക്കുറിച്ച് കേട്ടില്ല. പിന്നെ ഇതാ കേൾക്കുന്നു, ഇവിടെ Mohun Bagan സൂപ്പർ ജയന്റ്സ് ആ താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അവസാന നിമിഷം എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? Mohun Bagan സൂപ്പർ ജയന്റ്സ് ആ ഡീൽ ഹൈജാക്ക് ചെയ്തു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എന്തായാലും ഏഴാമത്തൊരു വിദേശ താരത്തെ കൂടി അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നിലവിലുള്ള താരങ്ങളാരും പുറത്തേക്ക് പോകുന്നു എന്നുള്ള വിവരമൊന്നും ലഭിക്കുന്നില്ല. ഒരു പക്ഷേ AFCയിലെ കോമ്പറ്റീഷൻസ് ലക്ഷ്യം വെച്ചായിരിക്കാം സൈൻ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ISL തുടങ്ങിക്കഴിഞ്ഞിട്ട് Mohun Bagan സൂപ്പർ ജയന്റ്സ് വീണ്ടും ഇതാ ഒരു വിദേശ താരത്തെ സൈൻ ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.